ആ, എവിടക്കാ അയ്യരെ പോണ്ടത്?
മദ്രസയിൽ ഒരു ക്ലാസ് ഉണ്ട്, അതിലൊന്ന് പങ്കെടുക്കാൻ വിചാരിച്ചിങ്ങാണ്ട്.
ആ, ക്ലാസ്സിൽ പങ്കെടുക്കണ്ടൊക്കെ നല്ല തന്നെയാണ്.
എങ്ങണ്ടപ്പ രണ്ടാളും കൂടി?
ആ, ഞാൻ പെരീക്ക് പോവാണ്. മൂപ്പര് മദ്രസയിലെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പോവാണ്.
ആ.
ഇന്ന് കുടുംബ ബന്ധങ്ങളെ കുറിച്ചൊരു ക്ലാസ്സാ. നിങ്ങൾ രണ്ടാളെയും പോരി, നമുക്ക് ക്ലാസ് കേൾക്കാലോ.
മദർസിലേ എല്ലാ ആഴ്ചയും ക്ലാസ് നടക്കണ്ടല്ലോ. എല്ലാ ആഴ്ചത്തെ ക്ലാസ്സിന് പോലില്ലേ?
മജ്‌ലിസിൽ പങ്കെടുക്കുന്നതൊക്കെ തന്നെ ഒരു പുണ്യല്ലേ?
എന്നാലേ അതിനേക്കാ പുണ്യമുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടെ, ഉപദേശിക്കാനുള്ള വിവരമൊന്നും എനിക്കില്ല. അയൽവാസി അന്യ മതത്തിൽപ്പെട്ട ആളാണെങ്കിൽ പോലും ഓനെ ബന്ധുവായി കാണണമെന്നും ഓനെ സ്നേഹിക്കണമെന്നും പഠിപ്പിച്ച ആളാണ് നമ്മളെ നബി.
അതും ക്ലാസ്സും കൂടി തമ്മിൽ എന്ത് ബന്ധാ?
മൂപ്പര അയൽവാസി സേതൽബാക്കാക്കേ ആ പടിഞ്ഞാറേ ഭാഗത്ത് കൂടെ ഒരു രണ്ടടി ബജ്ജ് കൊടുക്കാത്ത മനുഷ്യനാണ്. അതിനി ഈ ദുനിയാവിൽ മദ്യം പറയാൻ ഇനി ഒരു മനുഷ്യൻ ബാക്കിയില്ല. ആദ്യം അതൊക്കെ ശരിയാക്കിയിട്ട് പോലെ ഈ ക്ലാസ്സിന് പോലും ദിക്റിന് പോലൊക്കെ.
അവന്റെ അടുപ്പിലൊരു ക്ലാസ്.